നമസ്കാരം, തെക്കുവടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ VK Cherian, എൻ്റെ കൂടെ അശോക് കുമാർ കർത്ത നാട്ടിൽ നിന്നും, ഞാൻ ഡൽഹിയിൽ നിന്നും. ഇന്ന് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് ട്വന്റി ട്വന്റി ഫോർ ഇന്ന് തീരുകയാണ്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി എല്ലാ ചാനലുകളിലും എക്സിറ്റ് പോൾ എന്ന് പറഞ്ഞൊരു വളരെ വളരെ ഉദ്യോഗജനകമായ ഒരു നാടകം അഴിഞ്ഞാടുവാൻ പോവുകയാണ്. അത് ഞാൻ ഇപ്പം സോഷ്യൽ മീഡിയ ഉള്ളതുകൊണ്ട് എത്രയോ പ്രവചനങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇപ്പോൾ അതിനെയൊക്കെ ഒരു മീഡിയയുടെ മീഡിയ പറയുന്നത് ശാസ്ത്രീയ അടിത്തറയുള്ള അന്വേഷണം, അതായത് വോട്ട് ചെയ്തിട്ട് ഇറങ്ങുന്ന ആൾക്കാരോട് സംസാരിച്ചിട്ടുള്ള അവരുടെ റെസ്പോൺസ് വെച്ചിട്ടുള്ള ഒരു പ്രവചനമാണ് ഇന്ന് വൈകുന്നേരം നടക്കാൻ പോകുന്നത്. അതിനെ കോൺഗ്രസ് റിജക്ട് ചെയ്ത് കഴിഞ്ഞു. ബി ജെ പി കോൺഗ്രസിനെ കളിയാക്കുന്നു, നിങ്ങൾ തോൽവി ഭയന്നിട്ടാണ്. പക്ഷെ പൊതുവെ ഇന്ന് ഡൽഹിയിൽ ഇരുന്ന് ഞാൻ പറയാം, ഞാനൊരു മീഡിയയിൽ വർക്ക് ചെയ്ത ആളാണ്. മീഡിയയുടെ എല്ലാ പ്രൊജക്ഷനെയും ആൾക്കാർ പൊതുവെ മീഡിയയിലുള്ളവർ പോലും സീരിയസ് ആയി എടുക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ഒരു നാടകം പോലെ അല്ലെങ്കിൽ ജനങ്ങളുടെ ഒരു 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 ആകാംക്ഷ അല്ലെങ്കിൽ ആങ്സൈറ്റിയെ ഊട്ടി വളർത്താൻ വേണ്ടിയുള്ള ഒരു നാടകമായിട്ടാണ് ഇപ്പോൾ മീഡിയ തന്നെ കാണുന്നത് ഇതിനെ. പക്ഷെ അതിനെ അതിനെപ്പറ്റി അംഗീകരിക്കത്തില്ല. ഞങ്ങളുടെ ഞങ്ങളതെല്ലാം ശാസ്ത്രീയമാണെന്ന് എല്ലാവരും ക്ലെയിം ചെയ്തു. അപ്പൊ അതിനെപ്പറ്റിയാണ് ഞങ്ങൾ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്.
അശോക്, ഈ മീഡിയയുടെ ഈ ഈ തെരഞ്ഞെടുപ്പ് സർക്കസിനെ കുറിച്ച് ഞാൻ സർക്കസ് തന്നെ വിളിക്കുന്നു. കാരണം വെച്ചാൽ ഇത് ഒരു തരത്തിൽ പറഞ്ഞാൽ തങ്ങളുടെ, പലരും പറയുന്ന പോലെ തങ്ങളുടെ അഭിപ്രായം അല്ലെങ്കിൽ തങ്ങളെ കൂടുതൽ പരിലാളിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ, പ്രത്യേകിച്ച് ബി ജെ പി ഭരിക്കുന്ന സമയത്ത് നടക്കുന്നത് എല്ലാ ചാനലുകളും മിക്ക മീഡിയ ഹൗസസും അവരുടെ അഡ്വർടൈസ്മെന്റും അവരുടേതായ വലയത്തിലും നിന്നുള്ള ഈ പ്രവൃത്തികളാണ് ചെയ്യുന്നത്. അത് വളരെ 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 ഇൻഡിപെൻഡന്റ് ആയിട്ട് ചെയ്യുന്ന വളരെ കുറച്ച് സർവേ ഏജൻസികളേ ഉള്ളൂ. എല്ലാ സർവേ ഏജൻസികളും പല സർവേ ഏജൻസികളും അവർക്ക് പൊളിറ്റിക്കൽ അഫിലിയേഷൻ തന്നെയുണ്ട്. അപ്പോൾ താങ്കൾ അതിനെ എങ്ങനെയാണ് കാണുന്നത് ഈ പ്രവചനങ്ങളെയൊക്കെ? എക്സിറ്റ് പോള് ശാസ്ത്രീയമാണെന്നാണ്, ശാസ്ത്രീയമായ പ്രവചനം എന്നാണ് അവർ എല്ലാവരും അവകാശപ്പെടുന്നത്.
ഇന്നത്തെ കാലത്ത് ആ മുറുക്കുണ്ടാക്കുന്നത് പോലും ശാസ്ത്രീയമാണെന്ന് പറഞ്ഞാൽ മാത്രമേ അതിന്റെ കച്ചവടം നടക്കത്തുള്ളൂ. അതുപോലെ ഉള്ളൂ. മുറുക്കുണ്ടാക്കാനൊരു വളരെ ടിപ്പിക്കലായിട്ട് നമുക്ക് ഒരു നാട്ടു നടപടി ക്രമമുണ്ട്. അരിപ്പൊടി കലക്കി കടുകൊക്കെ എള്ളൊക്കെ ചേർത്ത് ചുറ്റി വറുത്തെടുത്ത് കഴിയുമ്പോൾ അത് മുറുക്കാകും. പക്ഷേ അങ്ങനെ ഉള്ള മുറുക്ക് വിറ്റാല് മുറുക്ക് വിൽക്കാൻ പറ്റിയ പ്രയാസമാണ്. അപ്പൊ നമ്മളതിന് പറയണത് ശാസ്ത്രീയമായിട്ട് ഉണ്ടാക്കുന്ന മുറുക്കാണ്, അത്രേ ഉള്ളൂ ഈ മീഡിയയുടെ എക്സിറ്റ് പോൾ എന്ന് പറയുന്നത്. അവര് ശരിക്കും പറഞ്ഞാൽ മീഡിയക്കകത്ത് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് സെൽഫ് പ്രൊജക്ഷനാണ്. ചെറിയ നേരത്തെ പറഞ്ഞതുപോലെ പൊളിറ്റിക്കൽ അഫിലിയേഷൻ എന്ന് പറയുന്നത് സ്വയം ആ മീഡിയയിലുള്ള കുറെ ആളുകൾക്ക് തന്നെത്താനൊന്ന് ഉയർത്തി കാണിക്കാനും പിന്നെ കുറെ എന്തെങ്കിലും പ്രിവിലേജസുകളൊക്കെ സമ്പാദിക്കാനും വേണ്ടിയിട്ടുള്ളതാണ്. വളരെ അടിസ്ഥാനപരമായിട്ട് മീഡിയയുടെ അവസ്ഥ വളരെ ശോചനീയമാണ്.
എന്നാ എന്നാ എല്ലാ മീഡിയ ഹൗസിനെ പറ്റി പറയാൻ പറ്റുമോ എന്ന് എനിക്ക് സംശയമുണ്ട്.
പൊതു
കാരണം വെച്ചാൽ ഞാൻ ഞാൻ ഹിന്ദുവിൽ വർക്ക് ചെയ്തതാണ്. ഹിന്ദുവിൽ ഇപ്പോഴും അവർ ഒരു ബാലൻസ്, അവരുടെ എഡിറ്റോറിയൽ സ്റ്റാൻഡ് അല്ല വേറൊന്ന്, പക്ഷെ ഒരു ബാലൻസ് ചെയ്യാറുണ്ട്. ഇപ്പൊ മനോരമയുടെ കാര്യം എടുത്തു, അവർക്ക് എഡിറ്റോറിയൽ സ്റ്റാൻഡ് ഉണ്ട്, പക്ഷെ അതിന് പുറമേ ഉള്ളത് ഫാക്ട്സ് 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 ഫാക്ട്സിന് വിടുകയാണ്. അതായത് ഇതാണ് ഞങ്ങൾക്ക് ഞങ്ങളെ റിപ്പോർട്ടേഴ്സിന് കിട്ടിയേക്കുന്ന വിവരങ്ങൾ, ഇതിന്റെ പുറത്ത് ഞങ്ങൾ ഞങ്ങളുടേതായ അഭിപ്രായങ്ങൾ പറയുന്നു, അത് വേറൊന്ന്.
അതുപോലെ ചണ്ഡീഗഡിലെ ട്രിബ്യൂൺ എന്ന് പറഞ്ഞൊരു പത്രമുണ്ട്, അതും ഇതുപോലെ തന്നെയാണ്. അതിന് ഡയറക്റ്റ് പൊളിറ്റിക്കൽ അഫിലിയേഷൻസ് ഒന്നുമില്ല. ബാക്കി ഇപ്പം ഡൽഹിയിൽ നടക്കുന്നത് ഇപ്പം ഹിന്ദുസ്ഥാൻ ടൈംസ്, ടൈംസ് സെവൻറ്റി ഒക്കെ അവർ അവർക്ക് വ്യക്തമായ എഡിറ്റോറിയൽ സ്റ്റാൻഡുണ്ട്. പക്ഷേ ഇന്നത്തെ സിറ്റുവേഷനിൽ, പൊളിറ്റിക്കൽ സിറ്റുവേഷനിൽ അവർക്ക് അവരുടെ സ്റ്റാൻഡ് പോലും നേരാവണ്ണം എടുക്കാൻ പറ്റുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ അത്ര പ്രഷറാണ് അവർക്കൊക്കെ. വേറെ ഈ ബിർളയ്ക്കും ബിപിൻ ജെയിനും ഒക്കെ വേറെ ബിസിനസ്സും ഉണ്ട്. ആ ബിസിനസ്സിലൊക്കെ കയറി പിടിക്കാൻ നോക്കുക സർക്കാർ. അപ്പോൾ അവർ സർക്കാരിന്റെ ലൈൻ എടുത്തേ പറ്റുകയുള്ളൂ ബ്രോഡ്ലി, വേറെ എന്തൊക്കെ ചെയ്താലും. അപ്പൊ ഇങ്ങനൊരു ഇങ്ങനൊരു സിറ്റുവേഷൻ ഉണ്ട്. അതുകൊണ്ട് എല്ലാം അശാസ്ത്രീയമാണ്, എല്ലാം തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇന്ത്യ ടുഡേ എന്ന് പറയുന്ന ചാനലിൽ പോലും ഒമ്പത് മണി വരെ പ്രൈം ടൈം സ്ലോട്ട് രാജീവ് സർദേശായിക്ക് അവരുടെ ഇൻഡിപെൻഡൻസ് കാണിക്കാൻ വേണ്ടി അവർ കൊടുത്തിരിക്കുകയാണ്. അവിടെ രാജീവ് സർദേശായി നോക്കുക, ആജ് തക്കും രാജീവ് സർദേശായിനെ എട്ട് മണി മുതൽ ഒമ്പത് മണി വരെ ഉള്ളതും പത്ത് മണി കഴിഞ്ഞുള്ളതും ഒക്കെയുള്ള ആൾക്കാർ ചെയ്യുന്നതിന് വിപരീതമായി സജീവ് സർദേശായി ഇരുന്ന് he try to balance the whole situation. അപ്പൊ അങ്ങനെ ഒരു മീഡിയയുടെ ഈ ബാലൻസ് പറഞ്ഞ സംഗതി ഇപ്പോഴും അവിടെ ഉണ്ട്. പക്ഷെ അത് അതല്ല മെയിൻ ട്രെൻഡ്. അശോക് പറയുന്നത് ശരിയാണ്, അതല്ല മെയിൻ ട്രെൻഡ്. താങ്കൾ പറയുന്ന പോലെ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ളതാണ്. പക്ഷെ ഈ ഈ എനിക്ക് തോന്നുന്നില്ല ഈ ഈ ആങ്കേഴ്സിനും അവരുടേതായ ഒരു പ്രൊജക്ഷൻ ഉണ്ടെന്ന് തന്നെ തോന്നുന്നില്ല. വെച്ചാൽ ചിലരെ ചൂസ് ചെയ്തിട്ട് അവരെ ഉപയോഗിക്കുകയാണ് പൊളിറ്റിക്കൽ പാർട്ടീസും ബാക്കിയുള്ളവരും. അല്ലാതെ അവർക്ക് എനിക്ക് തോന്നുന്നില്ല സ്വന്തമായിട്ട് അങ്ങനെ ഒരു അവർക്ക് എന്ന് വേണേലും നാഷണൽ മീഡിയയിലുള്ള ഏത് ആങ്കറും ഇതൊക്കെ ഇന്ന് ഇന്ന് ചിലച്ചുകൊണ്ടിരിക്കുന്ന, ഉച്ചത്തിൽ ചിലച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ ജോലി പോകും. ഇപ്പം അതിന്റെ classic example A N I എന്ന് പറഞ്ഞ ന്യൂസ് ഏജൻസി ഉണ്ട്. അതാണ് അതിലെ അതിലെ ഭാര്യയും ഭർത്താവും, എനിക്ക് രണ്ടുപേരെയും അറിയാവുന്നതാണ്. കോൺഗ്രസ് ഭരിക്കുമ്പോൾ ഭർത്താവാണ് മുമ്പിൽ നിൽക്കുന്നത്. എന്നുവെച്ചാൽ അദ്ദേഹത്തിന് പണ്ട് മുതലേ ഒരു കോൺഗ്രസ് ഉണ്ട്. പക്ഷെ ബി ജെ പി ഭരിക്കുമ്പോൾ ഭാര്യയാണ്. അവർക്ക് ബി ജെ പിയിലാണ് കൂടുതൽ. ഇത് ഇത് മീഡിയയുടെ ഒരു സർവൈവൽ ടാക്ടിക്സും കൂടിയാണ്. ഇത് അവരെ അത്ര അവരെ അവരെ ഇത് ഇത് നടത്തിക്കൊണ്ട് പോകാനല്ലേ ഇതൊക്കെ അവർക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നടത്താൻ ഉള്ള ഒരു ലിമിറ്റേഷൻ സർക്കാരും സൊസൈറ്റിയും അവർക്ക് കൊടുക്കുകയാണ്. അപ്പൊ അതിൽ മാറി നിൽക്കുന്നത് ഇപ്പൊ ഹിന്ദുവിനെ പോലുള്ളവർ മാറുന്നു. അതുകൊണ്ട് ഞാൻ കേൾക്കുന്ന ആയിരം കോടിയായിരുന്ന കമ്പനി ഇപ്പോൾ അറുന്നൂറോ അഞ്ഞൂറോ കോടിയിലേക്ക് മാറിയിരിക്കുകയാണ്. അവരുടെ അവരുടെ advertisement revenue revenue market placement എല്ലാത്തിനും പ്രശ്നങ്ങളുണ്ടായിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതുകൂടെ മനസ്സിലാക്കിയാൽ നമുക്ക് ഈ മീഡിയ മൊത്തം റിജക്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ മനോരമയുടെ തന്നെ കേരളത്തിലെ അതിന്റെ സർക്കുലേഷൻ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞു. അത് കാരണം എല്ലാവരും മൊബൈൽ ഫോണിൽ നോക്കുകയാണ്, ഓൺലൈനിൽ നോക്കുകയാണ് ന്യൂസിന് വേണ്ടി. അപ്പൊ ഈ ഒരു ഈ ഒരു വസ്തുതയും കൂടെ കണക്കിലെടുത്ത് അശോക് മീഡിയയെ തള്ളി പറയുമ്പോൾ അതുകൂടെ കണക്കിലെടുക്കണമെന്നാണ് എൻ്റെ ഒരു ഒരു അഭിപ്രായം.
ഇപ്പൊ ഹിന്ദുവിന്റെ റവന്യൂ ആയിരത്തി അറുന്നൂറ് കോടിയായിട്ട് ചുരുങ്ങി എന്ന് പറയുന്നത് അതിൻ്റെ അകത്ത് അത്ഭുതമൊന്നുമില്ല. കാരണം ജനത്തിന് ഈ മീഡിയ കൊണ്ട് ആവശ്യമില്ല. പിന്നെ ചെറിയ നേരത്തെ പറഞ്ഞ ട്രിബ്യൂൺ, അത് വളരെ കാഷ്വലായിട്ട് കേട്ടിട്ടുള്ളതും അതിന്റെ ചില ഓൺലൈൻ ചിലരെ സൂചിപ്പിക്കുമ്പോൾ ചിലപ്പോൾ അത് നോക്കുന്ന അതിനെപ്പറ്റി വ്യക്തമായ അഭിപ്രായം അല്ലെങ്കിൽ അറിവൊന്നും എനിക്കില്ല. പറഞ്ഞു വന്നതില് മലയാള മനോരമയാണ്. ആ മനോരമയുടെ സർക്കുലേഷൻ കുറയുന്നു എന്ന് പറയുന്നതിന് ഉള്ള ഒരു കാര്യം നമ്മൾ മുൻപൊരിക്കൽ സൂചിപ്പിച്ചതുപോലെ കോവിഡോടുകൂടി വായനയ്ക്കൊരു ബ്രേക്ക് വന്നു, പത്രവായനയ്ക്ക്. പിന്നെ ഈ മനോരമയുടെ ആയാലും കേരളത്തിലെ പത്രങ്ങളുടെ ബാക്കി ഏത് പത്രത്തിന്റെ കാര്യം എടുത്താലും അതിന്റെ വായനക്കാരെന്ന് പറയുന്നത് സിക്സ്റ്റി പ്ലസ് ആണ്. ആ സിക്സ്റ്റി പ്ലസിന്റെ എണ്ണം കുറഞ്ഞു വരികയും അല്ലെങ്കിൽ അവര് എന്താണ് ഡിജിറ്റൽ പത്രങ്ങളൊക്കെ വായിക്കാൻ തുടങ്ങുകയും, ഇപ്പം എൻ്റെ മദറിലായിക്കാണെങ്കിൽ അളിയൻ മൂന്നാല് പത്രത്തിന്റെ ഡിജിറ്റൽ സബ്സ്ക്രിപ്ഷൻ എടുത്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്നാലും വായിക്കും. രാവിലെ പത്രം വരുമ്പോ പത്രം കണ്ടില്ലെങ്കിൽ ഒരു പ്രയാസമുണ്ട്. ആ പ്രയാസം അറുപതിൽ താഴെയുള്ള അല്ലെങ്കിൽ അമ്പതിൽ താഴെയുള്ള ആളുകൾക്ക് കുറവാണ്. മുപ്പതിൽ താഴെ എത്തുമ്പോഴേക്ക് അവർ പത്രത്തെ കാണുക പോലും ചെയ്യുന്നില്ല. പുതിയ തലമുറയിൽപ്പെട്ടവർ പത്രങ്ങൾ കാണുകയില്ല. പക്ഷെ അവർ വാർത്തകളൊക്കെ അറിയുന്നുണ്ട്. അതുകൊണ്ട് ഇതൊരു സ്വാഭാവികമായ പരിണിതിയാണ്. ആ പത്രത്തിന്റെ സബ്സ്ക്രിപ്ഷൻ കുറയും. പിന്നെ ഇപ്പം ഒരു ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാല് പരസ്യമാണ് ഇവരുടെ ഒരു നട്ടെല്ലെന്ന് പറഞ്ഞിരുന്ന സാധനം പരസ്യമായിരുന്നു. ആ പരസ്യം പോലും മലയാള മനോരമയിലെ ഒരു കോളം അഞ്ച് സെന്റിമീറ്റർ പരസ്യം ചെയ്യണമെങ്കിൽ പത്ത് പന്തീരായിരം രൂപ കണ്ട് കൊടുക്കണം എല്ലാ എഡിഷനിലൂടെ. ആഗോള എഡിഷനില് മനോരമയുടെ തന്നെ ഒരു വസ്തു വിൽപ്പന സൈറ്റുണ്ട്. അതിൻ്റെ അകത്ത് വീഡിയോ സഹിതം കൊടുക്കണം എന്നുണ്ടെങ്കിൽ ടെൻ തൗസൻഡ് റുപ്പീസേ ഉള്ളൂ, മൂന്ന് മാസത്തേക്ക്, ഒരു ദിവസത്തേക്കല്ല, മൂന്ന് മാസത്തേക്ക്. അപ്പൊ ആ നിലയിലും പത്രങ്ങളുടെ ഭാവിയൊന്നും ശോഭനീയമല്ല. പിന്നുള്ളതെന്ന് പറയുന്നത് ഈ ഓഡിയോ വിഷ്വൽ മീഡിയ ആണ്, അതായത് ചാനലുകൾ. ചാനലുകളുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. കാരണം പല വീടുകളിലും ഇപ്പം അവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. അത്യാവശ്യമുള്ള ബിറ്റുകള് ആരെങ്കിലുമൊക്കെ എടുത്ത് അവർക്ക് വേണ്ടുന്ന ഗ്രൂപ്പുകളിലേക്ക് സർക്കുലേറ്റ് ചെയ്യുന്ന, വാട്സാപ്പിൽ കൂടെ ഒക്കെ സർക്കുലേറ്റ് ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. പിന്നെ ഡീറ്റെയിൽഡ് ആയിട്ട് കാണണം എന്നുണ്ടെങ്കിൽ മാത്രമാണ് ഈ അതിന്റെ എന്താണ് യൂട്യൂബോ അല്ലെങ്കിൽ അവര് അപ്ലോഡ് ചെയ്തേക്കുന്ന വെബ്സൈറ്റിലേക്കൊക്കെ പോയി അത് കാണുന്നത്. അത് തന്നെ പരമ ബോറാണ്. കാരണം ഒരു വിഷയത്തിനെ പറ്റി പ്രിസൈസ് ആയിട്ട് ഇവരൊന്നും സംസാരിക്കത്തില്ല. ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ആ യോഗി ധ്യാനിച്ചാൽ ധ്യാനിച്ചാൽ എന്ന് പറഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞാൽ അവർ ആദ്യം തൊട്ട് കാണിക്കുന്ന അദ്ദേഹം തിരുവനന്തപുരത്ത് വന്ന് കന്യാകുമാരി പോയി, കന്യാകുമാരിയിലെ ആ ക്ഷേത്രത്തിൽ സന്ദർശിച്ചു, അത് കഴിഞ്ഞിട്ട് വിവേകാനന്ദ പാറയിലേക്ക് പോയി. അപ്പൊ ഈ ധ്യാനിച്ചാൽ എന്ന് പറയുന്ന കൊളുത്തിന് അല്ലെങ്കിൽ ചൂണ്ടയ്ക്ക് ഒരു മറുപടി ആ ആ വാർത്തയിലെ കാണത്തില്ല. ഒരു അഞ്ചെട്ട് തവണ ജനം ഇത് കണ്ടു കഴിയുമ്പോ, ഇങ്ങനെയുള്ള ക്രൂക്കഡ്നെസ് കണ്ടു കഴിയുമ്പം ആ ഇതിൻ്റെ അകത്ത് കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് തള്ളും. അതിന്റെ വേറൊരു ഭാഗമാണ് ഈ പറയുന്ന എലക്ഷൻ അനാലിസിസ് അല്ലെങ്കിൽ പോസ്റ്റ് പോൾ അനാലിസിസ് എന്ന് പറയുന്നത്.
Exit poll, exit poll, exit poll.
അവർക്ക് Exit poll, അത് തന്നെ exit poll exit poll analysis എന്ന് പറയുന്നത് അവർക്ക് എന്തെങ്കിലും പണി വേണ്ടേ? എന്തെങ്കിലും പണി ചെയ്ത് കാണിച്ചില്ലേ മാനേജർ കാശ് കൊടുക്കൂ? കൊടുക്കത്തില്ലല്ലോ. അതുകൊണ്ട് ഇത് തീർത്തും വയറ്റിപ്പിഴപ്പിനുള്ള
അല്ല, അങ്ങനെ അങ്ങനെ അല്ല അങ്ങനെ അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമില്ല. അതൊക്കെ ഒരു ഞാൻ പറഞ്ഞ നമ്മൾ നേരത്തെ പറഞ്ഞ ക്ലറിക്കൽ മെന്റാലിറ്റിയാണ്. പക്ഷെ ജനങ്ങൾക്കൊരു ഒരു
ക്ലറിക്ക ക്ലറിക്കലാണ് ഇത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവർക്ക് ചെയ്യുന്നവർ ചെയ്യ
അതെ, ജനങ്ങൾക്ക് ഇത് അത് കേറ്റർ കേറ്റർ ചെയ്യുന്ന ഇതാണ്. ജനങ്ങൾക്ക് ഒരു ആകാംക്ഷയുണ്ട്, ഞങ്ങൾ വോട്ട് ചെയ്തു, അത് എല്ലാവരും വോട്ട് ചെയ്ത് എങ്ങനെ ഏതാണ് ട്രെൻഡ് എന്ന്. ഇപ്പൊ നമ്മളിപ്പം കേര മലയാളം യൂട്യൂബുകൾ നോക്കൂ, എല്ലാത്തിനകത്തും ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ട്, ഇന്ന ഇന്ന യു ഡി എഫിന് ഇത്ര, എൽ ഡി എഫിന് ഇത്ര എന്ന് പറഞ്ഞ് ഇങ്ങനെ പറയുന്നുണ്ട്. അതിന് കാരണം മനുഷ്യരുടെ ഒരു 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 ആകാംക്ഷ ഇതിനെപ്പറ്റി. അത് മീഡിയ എന്ന നിലയിൽ അവര് അവര് ഉപയോഗിക്കുകയാണ് ആ ആകാംക്ഷ. അതിനകത്ത് അവർ ചെയ്യണമെന്നോ ഇല്ല. ഇത് സെഫോളജി എന്ന് പറഞ്ഞ് തുടങ്ങി തന്നെ നമ്മൾ രാജീവ് ഗാന്ധിയുടെ സമയത്താണല്ലോ ഈ ഇതൊക്കെ തുടങ്ങി തന്നെ.
അതെ
അതിന് മുമ്പേ അങ്ങനെ ഇല്ലായിരുന്നു.
അതെ സാ സാധാരണ അതായത് സാധാരണ ഇന്ത്യൻ ജനതയുടെ ആകാംക്ഷ എന്ന് പറയുന്ന ഒരു കാര്യമേ ഇതിൻ്റെ അകത്തില്ല. ഇതെന്ന് പറയുന്നത് ഈ അല്ല
ഇല്ല, അത് അതിന്റെ ബേസിലാണ് ഇത് മുഴുവൻ നടക്കുന്നത്.
ആ അത് അത് അതവര് അവര്
ജനങ്ങൾ ജനങ്ങൾ കാണാനില്ലെങ്കിൽ ഇത് ഇങ്ങനൊരു സംഗതി നടക്കത്തില്ല. അത് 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 മനസ്സിലാക്കുക.
ഇല്ല, അത്
ജനങ്ങൾ കാണാനില്ലെങ്കിൽ, ജനങ്ങൾ വായിക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇതിനെ പെരുമാറുന്നില്ലെങ്കിൽ, ഉപയോഗിക്കുന്നില്ലെങ്കിൽ, അതായത് ഇപ്പം ഇംഗ്ലീഷിൽ പറയുന്ന ഐബോൾസ്, ഐബോൾസ് ഇതിനെ എവിടെയെങ്കിലും കിട്ടുന്നില്ലെങ്കിൽ, യൂട്യൂബിലാണേലും ഡയറക്റ്റ് ടെലിവിഷൻ ആണേലും എവിടെയെങ്കിലും ഐബോൾസ് കിട്ടുന്ന അതെല്ലാം ഇപ്പോൾ റെക്കോർഡ് ചെയ്യാനുള്ള സംവിധാനമുണ്ട് ഡിജിറ്റൽ ലോകത്ത്.
അല്ല,
അതില്ലെങ്കിൽ ഇതിന് ഇതിന് ആൾക്കാർ പോകത്തില്ല.
I I I watch കിട്ടുന്നില്ല, I watch കിട്ടുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത് പറഞ്ഞത്, അതിനെ ഗൗരവത്തിലെടുക്കുന്നില്ല എന്നുള്ളതാണ്.
അല്ല, ഗൗരവം ഇത് ആ ഗൗരവത്തിന്റെ യാഡ്സ്റ്റിക്ക് പണ്ട് നിയമ- നിർണ്ണയിക്കുന്നതും ജനങ്ങൾ തന്നെയാണ്.
ഇതിന്റെ
അപ്പം ഓരോരുത്തരും റേറ്റിംഗിന്റെ കാര്യം പറയത്തില്ല, ഇന്ന തിരിച്ച് പറഞ്ഞപ്പം അതിന്റെ റേറ്റിംഗിന് കൂടി, ഇന്നതിനെ പറഞ്ഞപ്പം കൂടിയില്ല. ഇത് ഇത് മണിക്കൂറുകൾ വെച്ച് അളക്കാനുള്ള സംവിധാനം ടെലിവിഷന്റെയും പിന്നെ ഡിജിറ്റൽ മീഡിയയിൽ ഇപ്പോൾ ഉണ്ട്. നമുക്കറിയാം നമ്മുടെ യൂട്യൂബ് എത്ര പേര് കാണുന്നു എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം എന്ന് പറയുന്ന പോലെ ഇപ്പം അതിന് സംവിധാനമുണ്ട്. ഞാൻ പറയുന്നത് ഇതാണ്, ഇത് അൾട്ടിമേറ്റ്ലി ഇതിന്റെ റെസ്പോൺസിബിലിറ്റി ജനങ്ങൾക്ക് തന്നെയാണ്. ഇത് ഇത് കൺസ്യൂം ചെയ്യുന്നവർക്കാണ്. അവർ റിജക്ട് ചെയ്യുവാണ്, ഞങ്ങൾക്കിത് വേണ്ട എന്ന് പറഞ്ഞാൽ ഒരു ടെലിവിഷനും ഒരു മീഡിയക്കും ഇത് ചെയ്യാനുള്ള ചെയ്യാനുള്ള സംവിധാനം അല്ലെങ്കിൽ അവർ അവർ ചെയ്യത്തില്ല. കാരണം നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടാത്ത സംഗതി നമ്മൾ എന്തിനാണ് അവരെ കാണിക്കുന്നത്? അങ്ങനെ അങ്ങനെ ഒരു മീഡിയക്കും സർവൈവ് ചെയ്യാൻ പറ്റത്തില്ല. അതാണ് ഞാൻ പറഞ്ഞു വന്നത്.
പത്രങ്ങളുടെ സർക്കുലേഷൻ കുറഞ്ഞു വന്നു എന്നതിൽ നിന്ന് ചെറിയാൻ ഒരു കാര്യം മനസ്സിലാകുന്നുണ്ടല്ലോ, ഞങ്ങൾക്ക് വേണ്ട എന്ന് ഒരു വിഭാഗം ജനം പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞു.
അല്ല, അത് അത് രണ്ടു തരത്തിലാകാം. ആ ഇത് പറയുന്ന ഡിജിറ്റൽ ഡിജിറ്റൽ ആൾക്കാർ, ഇപ്പൊ ഞാനിപ്പോ മനോരമ അല്ലെങ്കിൽ എന്തെങ്കിലും കാണുന്നത് ഡിജിറ്റൽ, മാതൃഭൂമി കാണുന്നത് ഡിജിറ്റൽ, എന്റെ വാട്സ് എന്റെ ഇതിനകത്താണ്, സ്മാർട്ട് ഫോണിലാണ്. അപ്പൊ അങ്ങനെ ഒരു ജനറേഷൻ ഉണ്ട്. അപ്പൊ അത് നാച്ചുറലാണ്. ലോകം മുഴുവനും പിന്നെ പ്രിന്റഡ് പ്രിന്റ് എഡിഷൻസിന്റെ സർക്കുലേഷൻ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം വാട്ട് ഇപ്പം നമ്മുടെ ന്യൂയോർക്ക് ടൈംസും വാഷിങ്ടൺ വാഷിങ്ടൺ പോസ്റ്റും ഒക്കെ ഡിജിറ്റലായിട്ട് ഞാൻ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. അപ്പൊ അവര് അവരാദ്യം കാണിക്കുന്ന ഹെഡ്ലൈൻസ് മാത്രമാണ്. പക്ഷെ അഞ്ഞൂറ് രൂപ ഒരു വർഷം കൊടുത്തു കഴിഞ്ഞാൽ എനിക്കത് മുഴുവൻ സ്റ്റോറിയും വായിക്കാം. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് ലോകം മാറിക്കഴിഞ്ഞു. അതായത് വാഷിങ്ടണിലോ അവരെ പബ്ലിഷ് ചെയ്യുന്ന സമയത്ത് ടൈം ഡിഫറൻസ് ഉണ്ടെങ്കിലും എനിക്കൊരു ഇമെയിൽ കിട്ടുന്നു, ഞാനതിൽ ക്ലിക്ക് ചെയ്യുക, അത് മുഴുവൻ വായിക്കണമെങ്കിൽ ഞാൻ അഞ്ഞൂറ് രൂപ കൊടുത്താലേ പറ്റുള്ളൂ. അതായത് ഒരു തരത്തിൽ പറഞ്ഞാൽ വാഷിങ്ടൺ പോസ്റ്റ് പണ്ട് നമ്മൾ ലൈബ്രറി പോയിരുന്ന് വായിക്കേണ്ട സംഗതി ഇന്ന് അതേ സമയത്ത് എനിക്ക് കിട്ടും, ഞാൻ അഞ്ഞൂറ് രൂപ കൊടുക്കണമെന്ന്. അപ്പൊ ആ ഒരു ഇതുണ്ട്. അപ്പൊ അവരുടെ റീച്ച് അവരുടെ റീച്ച് കൂടിയിരിക്കുകയാണ്, അവരുടെ ഐബോൾ കൂടിയിരിക്കുകയാണ്, അപ്പൊ അവരുടെ അവരുടെ അഡ്വർടൈസ്മെന്റ് വാല്യൂ കൂടിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ആൾക്കാർക്ക് താല്പര്യമില്ല എന്ന് പറയുന്നതിൽ കാര്യമില്ല. ഇപ്പം മനോരമ ഓൺലൈൻ വായിക്കുന്നത് അല്ലെങ്കിൽ നാട്ടിൽ നിന്ന് പോയവര് സെക്കൻഡ് ജനറേഷൻ മലയാളികളായിരിക്കത്തില്ല. നാട്ടിൽ നിന്ന് പോയ മലയാളം വായിക്കാൻ അറിയാവുന്നവരൊക്കെ മനോരമയുടെയും അല്ലെങ്കിൽ മാതൃഭൂമിയുടെയും സർക്കുലേഷൻ അല്ലെങ്കിൽ ഓൺലൈനിൽ അവർ സബ്സ്ക്രൈബ് ചെയ്യും. അത് അതുകൊണ്ട് അവരുടെ അഡ്വർടൈസ്മെന്റ് ആ രീതിയിലേക്ക് മാറും.
അത്
ഇപ്പം ഗൾഫിന്റെ ഗൾഫ് വന്നപ്പോൾ പലരും പറയാനുള്ളല്ലോ, ഗൾഫിലെ എല്ലാ ടെലിവിഷൻകാരും ബീം ചെയ്യുന്നുണ്ട് ഗൾഫ് സമയം prime time. Gulf prime time എന്ന് പറഞ്ഞാൽ പത്ത് മണി മുതൽ, നമ്മുടെ പത്ത് മണി മുതൽ. അപ്പൊ ആ ഒരു ആ ഒരു ഇതിലേക്ക് മാറുന്നുണ്ട്. അതുകൊണ്ട് അത് മീഡിയ തകരുന്നു അല്ലെങ്കിൽ ആൾക്കാർ ഇൻട്രസ്റ്റ് ഇല്ല എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നില്ല വലിയ വാസ്തവം അതിനകത്തുണ്ടോ.
ജന അതായത് ഇപ്പൊ പറഞ്ഞ കാര്യം, അതായത് മീഡിയ ഇപ്പോൾ സ്ട്രോങ് ആണ് എന്ന് ചെറിയച്ഛനും മറ്റ് മാധ്യമ പ്രവർത്തകർക്കും വേണമെങ്കിൽ ഒരു ആശ്വാസത്തിന് വേണമെങ്കിൽ വിശ്വസിക്കാം. ഞാൻ പറഞ്ഞ സാധാരണക്കാരന്റെ വിഷയം എന്ന് പറഞ്ഞാൽ ഈ മീഡിയയ്ക്ക് യാതൊരു വിധമായ ആ പ്രാധാന്യമോ വിലയോ അവർ കൽപ്പിക്കുന്നില്ല. അതൊരു ഒരു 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 കോമഡി പാർട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. മലയാളിയുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളി ഈ ഏത് കാര്യത്തിനെ പറ്റിയും ഒരു ഒരു മലയാ നൂറ് മലയാളികളെ എടുത്താൽ നൂറ് അഭിപ്രായങ്ങളായിരിക്കും. അപ്പൊ ഇതിന്റെ ഒരു ഒരു സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് ആ ആണ് ഈ വാർത്തകളെയൊക്കെ പിന്തുടരുന്നത്. നമ്മൾ വന്നത് സംസാരിച്ചു തുടങ്ങിയ വിഷയം എന്ന് പറയുന്ന എക്സിറ്റ് പോളാണ്. എക്സിറ്റ് പോളിന്റെ ഒരു ശാസ്ത്രീയത എന്ന് പറയുന്നത് വോട്ട് ചെയ്തിട്ട് ഇറങ്ങിയിട്ട് വന്ന ആ പത്ത് പേരെ കണ്ടിട്ട്, അല്ലെങ്കിൽ അതിന്റെ ഒരു ഒരു ചെറിയ സാമ്പിൾ എടുത്തിട്ട് നിങ്ങൾ ആർക്കൊക്കെ വോട്ട് ചെയ്തു, ആ ചെറിയാനല്ല, ഈ ലോകത്ത് ദൈവം തമ്പുരാൻ പറഞ്ഞാലും ഇന്ത്യക്കാരായ ജനം അവര് വോട്ട് ചെയ്തത് ആർക്കാണെന്ന് അവര് പറയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, പറയത്തില്ല.
നേരിട്ട് പറയില്ല. ഇല്ല, അതാ അതാ അവിടെയാണല്ലോ നല്ല ആ
രണ്ട് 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 രണ്ടാമത്തെ സാധനം, ഈ ചോദ്യം ചോദിക്കുന്നവൻ ഉയർത്തി കാണിക്കുന്ന കോലിനനുസരിച്ച് മറുപടി പറയും. അതാണ് ഇപ്പം ജനം ടി വിയുടെ മൈക്ക് മൈക്ക് കണ്ടു കഴിഞ്ഞാൽ ബി ജെ പി രക്ഷപ്പെട്ടു, ബി ജെ പി ഇവിടെ പതിനാറ് സീറ്റിൽ ജയിക്കും, നാല് സീറ്റ് പിന്നെ കഷ്ടി ചിലപ്പം രണ്ട് സീറ്റ് മുസ്ലിം ലീഗ് എന്നേ പറയത്തുള്ളൂ.
അതാണ് ആ
കൈരളി കാണിച്ചു കഴിഞ്ഞാൽ പറയും പതിനെട്ട് സീറ്റും എൽ ഡി എഫിനാണ്.
ഇല്ല, അവിടെ അവിടെയാണ് ഇത് ഈ മീഡിയ മീഡിയ അല്ല നടത്തുന്നത്.
ഇങ്ങനെ
ഇപ്പൊ ഞാൻ എനിക്ക് മനോരമ അതല്ല, മനോരമ അവരാരും പറയത്തില്ല.
ആ പേടി ആര് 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 നട ആര് നടത്തിയാലും
മനോരമയ്ക്ക് മനോരമയ്ക്ക് വേണ്ടി ചെയ്യുന്ന ബോംബെ ഏജൻസി ഇവിടെ ഡൽഹിക്കാരൻ എന്റെ ഫ്രണ്ടാണ്. അയാൾ ഇതൊക്കെ ചെയ്തിട്ട് ഇന്നത്തെ ഇന്ന് കഴിഞ്ഞാൽ നാളെ എനിക്കത് അയച്ചു തരും എന്റെ ബ്രീഫ്. എന്താ കാരണം എന്നറിയോ? He also want to convince himself that എന്നെ പോലെ ഒരു മലയാളി ഇതിനകത്ത് ഈ മെലിവ് അറിയാവുന്ന ആള് ഞാൻ പറഞ്ഞത് ശരിയാണോ ഒന്ന് നോക്കൂ എന്നുള്ള മട്ടാണ്. അപ്പൊ അവരുടെയൊക്കെ അവര് അവരുടെ അവരുടെ ചോദ്യത്തിന്റെ ലൈൻ ഒക്കെ അവര് അവര് പല രീതിയിൽ, അശോക് പറഞ്ഞത് വളരെ കറക്റ്റാണ്. ആരും പറയാൻ പോകുന്നില്ല ഞാൻ ഇന്ന ആൾക്കാണ് വോട്ട് ചെയ്തത്. പക്ഷേ അവരുടെ സ്ലാൻഡ് എന്താണെന്ന് കണ്ടുപിടിക്കാൻ ഒരു പത്ത് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ട് അത് അത് യെസ് നോ എന്ന് ചോദിച്ചാൽ അറിയാൻ പറ്റുന്നു.
നമുക്കൊരു ഊഹം, എസ്റ്റിമേറ്റ്.
അതോ ആ ഇതൊക്കെ
ഇപ്പൊ അഞ്ച് അഞ്ച് അല്ലെങ്കിൽ പത്ത് ക്വസ്റ്റ്യനകത്ത് യെസ് ഓർ നോ പറയുമ്പോൾ നമുക്കറിയാൻ പറ്റും ഇയാളുടെ മനസ്സിൽ എന്താണ്. അങ്ങനെയാണ് അവർ നോക്കുന്നത്. ഇതിനൊരു ഒരു സോഷ്യോളജി, സോഷ്യൽ ഓഡിറ്റിന്റെ ഇതുണ്ട്, ഒരു ഒരു ബാക്ക് അപ്പ് ഉണ്ട്. ഇത് ചെയ്യുന്ന മൊത്തം ഈ ഏജൻസികളൊക്കെ സോഷ്യോളജി പഠിച്ചവരോ അല്ലെങ്കിൽ അങ്ങനെ റിസർച്ച് മെത്തഡോളജി പഠിച്ചവരാണ്. അത് അല്ലാതെ നമ്മുടെ മീഡിയ പോയി ഇത് ചോദിക്കുന്നതല്ല. അത് അത് വേറൊന്ന്. എക്സിറ്റ് പോൾ എന്ന് പറയുന്നത് ഏജൻസികൾ ചെയ്യുന്നതാണ്. അതുകൊണ്ടാണല്ലോ മീഡിയ ഏജൻസികളെ ഏൽപ്പിക്കുന്നത്. അപ്പൊ അതിനൊരു ശാസ്ത്രീയ അടിത്തറ ഉണ്ട്. പക്ഷെ അവരൊക്കെ പറയാറില്ലേ margin of error, margin of error എന്ന് പറയത്തില്ലേ. അപ്പൊ പക്ഷെ അതിനെ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട് ഹെവിലി, ഭയങ്കരമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട് പൊളിറ്റിക്കൽ പാർട്ടീസ്, പ്രത്യേകിച്ച് നമ്മുടെ ഇവിടുത്തെ റൂളിംഗ് പാർട്ടി, ഡൽഹിയിലെ റൂളിംഗ് പാർട്ടി. അങ്ങനെ ഒരു അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇതിനകത്ത്. അവർ കുറെ പേരെ ഇറക്കി വിട്ടേക്കുവാണ് ഇതിനു വേണ്ടി. ഇപ്പൊ അതായത് ഒരു മൂഡ് മേക്കിംഗ് എന്ന് പറയത്തില്ലേ, മൂഡ് മേക്കിംഗ് എന്ന് പറയും. ഈ സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ മൂഡ് മേക്കിംഗ് ഉണ്ട്. അപ്പൊ ഈ ഒരു കമ്പനി ഞങ്ങൾ ഇത് ചെയ്യാൻ പോകുന്നു, അത് ചെയ്യാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷെ ആക്ച്വലി ചെയ്യണമെന്നില്ല. അപ്പൊ ആ ഒരു ആ ഒരു ഇതുമുണ്ട് ഇതിനകത്ത്. പക്ഷെ ഞാൻ പറയുന്നത് ഇത് മുഴുവനും നടക്കുന്നത് ജനങ്ങളുടെ, ജനങ്ങൾ വോട്ട് ചെയ്ത് കഴിഞ്ഞു, നാളെ എന്ത് സംഭവിക്കും, ഈ രണ്ട് ദിവസത്തെ കണക്ക് മേടിച്ച് രണ്ട് ദിവസത്തെ ഗ്യാപ്പ് വെച്ചാണ് ഈ മുഴുവൻ ബിൽഡപ്പും നടത്തുന്നത് മീഡിയ. അതിൽ അവർ, അതായത് ഇപ്പൊ ഞാൻ വൈകുന്നേരം എന്റെ രണ്ടു മൂന്ന് സുഹൃത്തുക്കളെ വിളിച്ചിട്ടുണ്ട്, അപ്പൊ നമുക്ക് നമുക്ക് ഇരിക്കാം, എങ്ങനെയാന്ന് നോക്കാം, ചാനൽ ഷിഫ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം അതൊരു നമ്മൾ എന്റെ ഒരു ക്യൂരിയോസിറ്റിയാണ്, ഞാനത് വിശ്വസിക്കുന്നില്ല മൊത്തമായിട്ട്. പക്ഷെ നമ്മളത് നമ്മുടെ ഒരു ആകാംക്ഷയുണ്ട് ഇതിനെക്കുറിച്ച്. ഞാൻ വോട്ട് ചെയ്തു, എന്താണ് നടക്കാൻ പോകുന്നത്, അതാണ് അത് അതിലെയാണ് മീഡിയ, അല്ലെങ്കിൽ അവിടെയാണ് മീഡിയ ഇവിടെ മീഡിയ നമ്മളെ ഹുക്ക് ചെയ്യുന്നത്.